DRONACHARYA PERUMBAVOOR online ക്ലാസ്സിലേക്ക് ഏവർക്ക് സ്വാഗതം. Mission C S E B two point zero basic English question tag എന്ന ചാപ്റ്ററിനെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. Question number one, I am a little nervous dash question mark. Am I, are I, amn't I, aren't I? Right answer here is option D, aren't I. Am ഒരു പോസിറ്റീവ് വാക്യത്തിൽ സഹായക്രിയയായിട്ട് വന്നാൽ ആമിന് പകരം ആർ ഉപയോഗിക്കണം എന്നാണ് നിയമം. Hence the right answer for question number one is option D, aren't I. Question number two, nothing was known about him dash question mark. Was it, wasn't it, isn't it, is it? ഇവിടെ വാസാണ് ഓക്സിലറി വെർബ്. വാക്യം നെഗറ്റീവ് ആണ്ട് not വേണ്ട, വാസ്. ഇനി സബ്ജക്റ്റ് ഏതാ? നത്തിങ് എന്നൊരു പറയും നിങ്ങൾക്ക് നോൺ ഇറ്റാണ്. Hence the right answer is option A, was it. Question number three, I am not at all satisfied dash question mark. Option A, aren't I. Option B, am I. Option C, amn't I. Option D, are I. Right answer here is option B, am I. ഒരു നെഗറ്റീവ് വാക്യത്തിൽ എപ്പോഴെങ്കിലും ആം സഹായിക്കയായിട്ട് വരുമ്പോൾ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കേണ്ടി വരുമ്പോൾ ആം ഉപയോഗിച്ച് തന്നെ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കാം. ആം I ആണ് right answer option B. Question number four, let us go for a walk dash question mark. Option A, shaln't we. Option B, will you. Option C, shall we. Option D, won't you. Right answer here is option C, shall we. എന്താണ് കാരണം? ലെറ്റിൽ ആരംഭിക്കുന്ന വാക്യം നിന്ന് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കേണ്ടി വരുമ്പോൾ അത്തരം വാക്യം നെഗറ്റീവായി കണക്കാക്കി ഷാൽ ഉപയോഗിച്ച് പോസിറ്റീവ് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കണം എന്നാണ് നിയമം. Hence the right answer is option C, shall we. Question number five, don't waste your time dash question mark. Option A, won't you. Option B, will you. Option C, can't you. Option D, can you. Right answer here is option B, that is will you. Why? ഇപ്പോൾ വിഷ്, റിക്വസ്റ്റ് എന്നിവ ക്വസ്റ്റ്യനിൽ നിന്ന് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കേണ്ടി വരുമ്പോൾ വിഷ് വരുമ്പോഴും റിക്വസ്റ്റ് വരുമ്പോഴും അവിടെ വാക്യം പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും will you എന്ന ക്വസ്റ്റ്യൻ ടാഗ് നൽകാവുന്നതാണ് എന്നതാണ് നിയമം. Hence the right answer is will you. Question number six, there is something wrong with this watch. Option A, is there. Option B, isn't it. Option C, isn't there. Option D, are they.
Right answer here is option C, isn't there. അപ്പോൾ തന്നിരിക്കുന്ന വാക്യത്തിലെ സബ്ജക്റ്റ് വൺ വരുമ്പോഴും ദെയർ വരുമ്പോഴും അത് തന്നെ ഉപയോഗിച്ച് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കാം എന്നാണ് നിയമം. അപ്പോൾ ദെയർ എന്നതിനോട് ഈസും ചേരും ആറും ചേരും. ഇവിടെ is auxiliary verb വന്നുകൊണ്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, isn't there. Question number seven, none of the workers arrived in time dash question mark. Option A didn't they, option B didn't it, option C did they, option D were they. Right answer here is option C, did they. Why? ഇവിടെ അറൈവ്ഡ് വി ടു ഫോമാണ്, അതുകൊണ്ട് ഡിഡ് ആണ് ഓക്സിലറി വെർബായിട്ട് വരിക. വാക്യം നെഗറ്റീവാണ്, നൺ ഉള്ളതുകൊണ്ട് നെഗറ്റീവാണ്, നോട്ട് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നൺ ഓഫ് the workers, ഇവിടെ വർക്കേഴ്സ് പ്ലൂറലായതുകൊണ്ട് അതിന് പകരം നിൽക്കുന്ന പ്രോനൗൺ ദേ ആണ്. Hence the right answer is option C, did they. Question number eight, few people knew the solution dash question mark. Option A did they, option B were they, option C C weren't they, option D didn't they. ഇപ്പോൾ ഇവിടെ റൈറ്റ് ആൻസർ ഏതാ? ഇവിടെ right answer is option A did they. Why? Knew എന്ന വെർബിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഡിഡ് കിട്ടും. വാക്യം നെഗറ്റീവാണ്, എ ഫ്യൂ പോസിറ്റീവാണ്, ഫ്യൂ എപ്പോഴും നെഗറ്റീവായിരിക്കും. അപ്പോൾ ഫ്യൂ വരുന്ന വാക്യങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കേണ്ടി വരുമ്പോൾ ടാഗിൽ നോട്ട് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഓക്സിലറി വെർബ് did മാത്രം മതി. അതിനുശേഷം സബ്ജക്റ്റാണ് വരിക. സബ്ജക്റ്റ് പീപ്പിൾ എന്ന് നിൽക്കുന്ന പ്രോനൗൺ ദേ ആണ്. Hence the right answer is option A did they. Question number nine, you have cake for your breakfast. Option A have you, option B do you, option C don't you, option D haven't you. Right answer here is option D haven't you. ഇവിടെ ഹാവാണ് ഓക്സിലറി വെർബ്. അപ്പോൾ വാക്യം പോസിറ്റീവാണ്, നോട്ട് ഇറക്കാം ഹാവിൻറ്റ്. സബ്ജക്റ്റ് യു ആണ്. Hence the right answer is option D haven't you. Question number ten, he used to climb trees comma dash question mark. Option A used he, option B did he, option C didn't he, option D used in she he. Right answer here is option C didn't he ആണ്. എന്താ കാരണം? തന്നിരിക്കുന്ന വാക്യത്തിൽ മൊത്തം ഇരുപത്തിനാല് ഓക്സിലറി വെർബിൽ യൂസ്ഡ് ടു സഹായക്രിയയായിട്ട് വരുമ്പോൾ അതുപയോഗിച്ച് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കാൻ പാടില്ല. അതിന് പകരം ഡിഡ് ഉപയോഗിക്കണം എന്നാണ് നിയമം. Hence the right answer is option C didn't he. Question number eleven, the boys hardly practised before the match comma dash question mark. Option A didn't they, Option B did they, option C don't they, option D have they. ഇവിടെ പ്രാക്ടീസ്ഡ് ആണ് വെർബ്. ഇത് വി ടു ഫോം ആയതുകൊണ്ട് ഡിഡ് ആണ് ക്വസ്റ്റ്യൻ ടാഗിൽ ഓക്സിലറി വെർബായിട്ട് വരിക. അപ്പോൾ ഡിഡ് വാക്യം നെഗറ്റീവാണ്, കാരണം ഹാർഡ്ലി. അതുകൊണ്ട് റൈറ്റ് ആൻസർ എപ്പോഴും ഓപ്ഷൻ ബി ആണ്, did they. That is the right answer. Did കിട്ടാൻ കാരണം പ്രാക്ടീസ്ഡ് എന്ന വെർബിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ did plus practice എന്ന് വരും. ഹാർഡ്ലി നെഗറ്റീവ് ആണ്, നോട്ട് ഉപയോഗിക്കാൻ പാടില്ല. Hence the right answer is option B, did they. Question number twelve. I think I am right, comma dash question mark. Option A aren't I, option B don't I, option C amn't I, option D do I. ഇവിടെ main clause am I am right ആണ്. അപ്പം മെയിൻ ക്ലോസിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യേണ്ടത്. മെയിൻ ക്ലോസിൽ ആം സഹായക്രിയ വരുമ്പോൾ പോസിറ്റീവ് വാക്യമായതുകൊണ്ട് അതിനോടുകൂടി അവിടെ ആമിന് പകരം ആർ ഉപയോഗിക്കണം എന്നാണ് നിയമം. Hence the right answer is option A, aren't I. Question number thirteen. He knows nobody in the colony, comma dash question mark. Option A does he, option B doesn't he, option C do they, option D don't they. ഇവിടെ റൈറ്റ് ആൻസർ ഏതാ? നോസ് എന്നാണ് വെർബ്. നോസ് എന്ന് എസ് ഫോം ആയതുകൊണ്ട് ഡസ് വരും. വാക്യം നെഗറ്റീവാണ്, കാരണം നോയുണ്ട്. അതുകൊണ്ട് ടാഗിൽ നോട്ട് ഉപയോഗിക്കാൻ പാടില്ല. Hence the right answer is option A does he. Clear? Question number fourteen. At last there was a duel between the hero and the villain, comma dash question mark. Option A was there, option B were they, option C wasn't it, option D wasn't there. ഈ വാക്യത്തിൽ ഓക്സിലറി വെർബ് വാസ് ഉണ്ട്. വാക്യം പോസിറ്റീവ് ആണ്, നോട്ട് ഉപയോഗിക്കണം. വാസിൻറ്റ്. സബ്ജക്റ്റ് there ആണ് ഇവിടെ വന്നിരിക്കുന്നത്, ദെയർ. അതുകൊണ്ട് right answer is option D, that is wasn't there. Question number fifteen. They rarely speak English, comma dash question mark. Option A don't they, option B doesn't it, option C rare they, option D do they. ഇവിടെ സ്പീക്കാണ് വെർബ്. സ്പീക്ക് എന്ന് വി വൺ ഫോമാണ്. അതിന് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഡു ആണ് കിട്ടുക. റയർലി നെഗറ്റീവ് ആണ്, നോട്ട് ഉപയോഗിക്കാൻ പാടില്ല. Hence the right answer is option D do they. Do they is the right answer. Question number sixteen. Neither of the boys knew the answer, comma dash question mark. Option A do they, Option B, didn't they. Option C, do did they. Option D, does it. ഇവിടെ ന്യൂ ആണ് വെർബ്. ന്യൂ എന്ന വെർബ് വി ടു ഫോം ആയതുകൊണ്ട് ഡിഡ് ആണ് ഓക്സിലറി വെർബായിട്ട് വരിക. വാക്യം നെഗറ്റീവ് ആയതുകൊണ്ട് നോട്ട് ഉപയോഗിക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന വാക്യത്തിൽ ഡിഡാണ് ഓക്സിലറി വെർബ് വരിക, നോട്ട് വേണ്ടാതാനും. സബ്ജക്റ്റ് ബോയ്സിന് പകരം നിൽക്കുന്ന ദേ ആണ്. Hence the right answer is option C, did they. Question number seventeen, get the phone for me, comma dash question mark. Option A, shall we. Option B, will you. Option C, don't you. Option D, am I. Right answer here is option B, will you. റിക്വസ്റ്റിനെ സൂചിപ്പിക്കുന്ന വാക്യം വരുമ്പോൾ, ആഗ്രഹത്തെ സൂചിപ്പിക്കുന്ന വാക്യം, അപേക്ഷയെ സൂചിപ്പിക്കുന്ന വാക്യം വരുമ്പോൾ അവ അതിന് will you എന്ന ക്വസ്റ്റ്യൻ ടാഗ് നൽകാവുന്നതാണ് എന്നതാണ് നിയമം. Hence the right answer is option B, will you. Question number eighteen, no one sat throughout the function, comma dash question mark. Option A, did he. Option B, did she. Option C, didn't they. Option D, did they. ഇവിടെ right answer is option D, that is did they. ഈ വാക്യത്തിൽ സാറ്റ് അത് വി ടു ഫോമാണ്, പാസ്റ്റ് ടെൻസ്, അതുകൊണ്ട് ഡിഡാണ് വരിക. നെഗറ്റീവ് ആയതുകൊണ്ട് നോട്ട് വേണ്ട. സബ്ജക്റ്റ് നോ വൺ വരുമ്പോൾ ദേ ആണ് സബ്ജക്റ്റായി വരിക. Hence the right answer is option D, did they. Question number nineteen, she never sleeps alone, comma dash question mark. Option A, doesn't she. Option B, isn't she. Option C, does she. Option D, none. Right answer here is option C, does she. Sleeps എന്ന വെർബിൽ നിന്ന് കിട്ടുന്ന ഓക്സിലറി വെർബ് ഡസ്. വാക്യം നെഗറ്റീവാണ്, നെവർ ഉള്ളതുകൊണ്ട്, അതുകൊണ്ട് നോട്ട് ഉപയോഗിക്കാൻ പാടില്ല. Subject she. Hence the answer is option C. Last question, question number twenty. The gatekeeper would not let them in, comma dash question mark. Option A, won't he. Option B, did he. Option C, would he. Option D, will you. ഇവിടെ ഓക്സിലറി വെർബുണ്ട് വുഡ്, അതുകൊണ്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, വുഡ് he. വാക്യം നെഗറ്റീവ് ആയിട്ട് നോട്ട് വേണ്ട. Okay, thank you.